ഹായ്. നിങ്ങൾക്ക് പറ്റാത്തൊരു കാര്യം നിങ്ങളടുത്ത് നിങ്ങളുടെ ഒരു ഫ്രണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുക അതിനെ? എങ്ങനെ അതിനെ ഡീൽ ചെയ്യുക? പലരും പല രീതിയിലായിരിക്കും കേട്ടോ ഡീൽ ചെയ്യുക. ചില ആളുകൾ എങ്ങനെയാണ് ഡീൽ ചെയ്യാന്നറിയോ? നമുക്ക് പറ്റാത്തൊരു കാര്യമാണെങ്കിലും നമുക്ക് സ- ഒട്ടും സമയമില്ലാത്തൊരു സമയമാണെന്നുണ്ടെങ്കിലും ആ മൈൻഡ് ഓക്കെ അല്ലാന്നുണ്ടെങ്കിലും അത് നമുക്ക് ഒട്ടും പറ്റില്ല ഇപ്പം അത് ചെയ്യാനായിട്ട്, എങ്കിലും നമ്മൾ എന്ത് പറയും? ഓക്കെ ഞാൻ ചെയ്യാമെന്ന് പറയും. എന്നിട്ട് നമ്മളത് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നമുക്ക് വളരെ ഇഷ്ടമില്ലാത്ത രീതിയിലൊക്കെ നമ്മൾ ആ ഒരു കാര്യം ചെയ്യും അല്ലേ? ഇവരെയാണ് കേട്ടോ പാ പാസീവ് എന്ന് പറയുന്നത്. പിന്നെ ചില ആളുകളുണ്ട് ഒറ്റയടിക്ക് തന്നെ എന്നെക്കൊണ്ട് പറ്റില്ല കേട്ടോ, എനിക്കിപ്പോൾ സമയമില്ല, നീ എന്തിനാ എപ്പോഴും എന്നെ ഹെൽപ്പ് ചോദിക്കുന്നത്, അത്തരത്തിലൊക്കെ വളരെ റൂഡായിട്ട് വളരെ അഗ്രസീവായിട്ട് എന്ത് ചെയ്യും, കാര്യങ്ങൾ ഡീൽ ചെയ്യും. അവരാണ് അഗ്രസീവായിട്ടുള്ള ആളുകൾ. ഓക്കെ, പിന്നെ ചില ആളുകളുണ്ടല്ലേ, എടി ഞാനിപ്പോൾ ഓക്കെ അല്ല, നമുക്ക് നെക്സ്റ്റ് ടൈം നോക്കാം, വളരെ മാന്യമായിട്ട് നമ്മൾ അവർക്ക് കൂടി ഒരു റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് നമ്മൾക്ക് പറയാനുള്ള കാര്യം മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ പറയുന്ന ആളുകളല്ലേ. ഏതാണ് ഇതിൽ ഏറ്റവും നല്ലത്? അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഏത് തരത്തിലുള്ള ഒരാളാണ്? സത്യത്തിൽ ഞാൻ ആദ്യം പാസീവായിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ. ഞാൻ മുൻപ് പറഞ്ഞ രീതി, അതായത് എന്താര് പറഞ്ഞാലും അപ്പം തന്നെ ഓക്കെ പറയും. ഓക്കെ, മറ്റുള്ളവരെ വിഷമിപ്പിക്കേണ്ട, അവർ സന്തോഷിച്ചോട്ടെ. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ ഉള്ളിൽ വളരെ വിഷമിച്ചല്ലേ, പറ്റാത്തൊരു കാര്യം പറ്റാത്തൊരു സമയത്തൊക്കെ നമ്മൾ ചെയ്ത് അവരെയും കൂടെ നമ്മൾ വെറുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾക്ക് ഒരു വിലയും കൊടുക്കാതെ ഒരു റെസ്പെക്റ്റും കൊടുക്കാതെ നമ്മൾ എന്ത് ചെയ്യും? ഓക്കെ പറയും. ഒരിക്കലും അതൊരു നല്ല രീതിയല്ല കേട്ടോ. സെക്കൻഡ് പറഞ്ഞ ആളുകളോ അവർ വളരെ അഗ്രസീവായിട്ടാണ് പെരുമാറുക. അത്തരത്തിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബന്ധങ്ങളില്ലാതാവും. പക്ഷേ നമ്മൾക്ക് മെൻ്റലി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. കാരണം എന്താണ്? നമ്മുടെ മനസ്സിൽ നമ്മൾ സന്തോഷിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്കൊരു വാല്യൂ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾക്ക് ബന്ധങ്ങൾ അധികം ഉണ്ടാവില്ല. ഓക്കെ, പക്ഷേ മൂന്നാമത് പറഞ്ഞ ആളുകളോ വളരെ മാന്യമായിട്ട് നമ്മൾ അവർക്ക് കൂടി റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് സംസാരിക്കുന്ന സമയത്ത് പറയാനുള്ള കാര്യങ്ങളല്ലേ, നോ പറയേണ്ട സമയത്ത് വളരെ മാന്യമായിട്ട് അവർക്ക് കൂടെ റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് അവരെ വേദനിപ്പിക്കാതെ, പക്ഷേ നമ്മളുടെ മനസ്സിനെ കൂടി വേദനിപ്പിക്കാത്ത രീതിയിൽ നോ പറയുന്ന ആളുകളല്ലേ. ഇത്തരത്തിലുള്ള ആളുകൾക്കാണ് ജീവിതത്തിൽ വളരെ നല്ല രീതിയിലുള്ളൊരു വിജയം കാത്തിരിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾക്ക് നോ പറയേണ്ട സമയത്ത് ഒരിക്കലും നമ്മൾ യെസ് പറയരുത്, നോ തന്നെ പറയണം. പക്ഷേ എതിരെ നിൽക്കുന്ന വ്യക്തിക്ക് കൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം ഈ ഒരു കാര്യം, Assertiveness എന്ന് പറഞ്ഞ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ നോ പറയാൻ കൂടി പഠിക്കണം. യെസ് മാത്രം പഠിച്ചാൽ പോരാ കേട്ടോ. ഞാനൊക്കെ വിചാരിച്ചിരുന്നു എന്തിന് യെസ് പറയുന്ന ആളുകളാണ് നല്ലതെന്ന്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾക്ക് കൂടി വാല്യൂ കൊടുത്ത് പറ്റാത്ത കാര്യത്തിന് പറ്റില്ല എന്ന് തന്നെ വളരെ മാന്യമായിട്ട് പറയാൻ പഠിക്കുന്നിടത്താണ് നമ്മുടെ വിജയിക്കുന്നത്. ഈ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ സക്സസ്സിന് ഉപയോഗപ്പെടുത്തും ഞാൻ വിചാരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.